പുറത്ത് പോകാൻ നോക്കുമ്പോഴത്തേക്കും ഫുൾ ഓയിലി ആയിട്ടിരിക്കുന്ന എൻ്റെ സ്കാൽപ്പ്. അപ്പോൾ നമുക്കൊരു dry shampoo ട്രൈ ചെയ്താൽ ഇത് zudio-ൻ്റെയാണ്, നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇൻസ്ട്രക്ഷൻ പറഞ്ഞിട്ടുള്ളത് നമ്മൾ നന്നായിട്ട് കുലുക്കുക, അതിനുശേഷം ഒരു സിക്സ് ടു എയ്റ്റ് ഇഞ്ച് ദൂരോട്ട് സ്കാൽപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ട് സ്പ്രേ ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് എന്തോ ഒരു വെള്ള പൊടി എന്തൊക്കെ വരും. ആ പൊടി നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് ഓയിൽ അബ്സോർബ് ചെയ്യാൻ വേണ്ടി ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫിംഗർ ടിപ്പ് വെച്ചിട്ട് സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം അടിക്കുമ്പോഴത്തേക്ക് ഒരു പൊടിയും വന്നില്ല. അപ്പോൾ എനിക്ക് ഡൗട്ടായി പ്രോഡക്റ്റ് ചാത്തനാണോന്ന്. പക്ഷേ ഇപ്പുറത്ത് അടിച്ചപ്പോഴത്തേക്കും വന്നു. ഞാൻ കുലുക്കേൻ്റെ പ്രശ്നമായിരിക്കാം. പിന്നെ ഞാൻ എഗൈൻ ആദ്യം അടിച്ച സൈഡും കൂടെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ അടിച്ചു വന്നപ്പോഴത്തേക്ക് എനിക്കുള്ള ഡൗട്ട് ഇനി ഇത് ചാമ്പൽ പോലെ വെള്ളപ്പൊടി ഇടി ഇരിക്കുമോ എന്നുള്ളതായിരുന്നു. എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ നോക്കണ്ട, മൂക്കിലോട്ട് ഒരുപാട് കയറാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ മൂക്കൊന്ന് ശ്വാസം കൺട്രോൾ ചെയ്തുകൊണ്ടും പിന്നെ ഇങ്ങനത്തെ എക്സ്പ്രഷനൊക്കെ നോർമലി എനിക്ക് വരുന്നതാണ്. ഇപ്പം ഞാൻ ക്യാമറ നോക്കുന്ന വേറൊന്നുമല്ല, വയസ്സാകുമ്പോഴത്തേക്ക് ലിഡിയ അമ്മൂമ്മ ഇങ്ങനെ ഉണ്ടാവുമല്ലേ, മുടിയൊക്കെ നരച്ചിട്ടെന്നാണ്. അപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്യുന്നുണ്ട് ഫിംഗർ ടിപ്പ് വെച്ചിട്ട്. അപ്പോൾ പതുക്കെ പതുക്കെ ആ വെള്ളപ്പൊടി പോകുന്നുണ്ട് കേട്ടോ. അത് കറക്റ്റാണ്, ആ ഓയിൽ അബ്സോർബ് ആക്കി എടുക്കുന്നുണ്ട് ആ പൊടി. പിന്നെ നമ്മുടെ സ്കാൽപ്പിൽ ആ കളർ അങ്ങനെ നിന്നിട്ട് ചാമ്പൽ പോലെ ഇരിക്കുന്നില്ല സുഹൃത്തുക്കളെ, എനിക്ക് സന്തോഷമായി. പിന്നെ നോക്കുമ്പോഴത്തേക്ക് ഒരു മണമുണ്ട് നമ്മുടെ ഹെയറിന് ടോട്ടലി, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു മൈൽഡ് സ്മെല്ലാണ്. എനിവേസ് ഈ പ്രോഡക്റ്റ് ഈ നൂറ്റി നാൽപ്പത്തൊമ്പതിന് സൂപ്പറാണ്. കാരണം ഒരു dry shampoo വേറെ ഏത് ബ്രാൻഡ് എടുത്താലും ഈ പ്രൈസിന് കിട്ടാൻ പോകുന്നില്ല. ഇപ്പം ഞാൻ പുറത്ത് പോകാനുള്ളതുകൊണ്ട് കെട്ടി വെക്കുന്നതാണ്. ഇപ്പോൾ നമ്മളിത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഓയിലി അങ്ങ് പോകുന്നുണ്ട്,
വോളംനെസ് ആക്കുന്നുണ്ട് ചെറുതായിട്ട്, പിന്നെ മൈൽഡ് സ്മെല്ലുണ്ട്, ഗുഡ് സ്മെല്ലാണ്. സോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ പ്രൈസിന് ട്രൈ ചെയ്യാവുന്ന ഒരു പ്രോഡക്റ്റ്.